നമ്മുടെ മിററിന്റെ ടാസ്ക് ഒരു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിനാണ് നമ്മൾ മിറർ ടാസ്കിൽ വന്നിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ജാസ്മിന്റെ ഈ ഒരു എന്താ പറയുക, വലിയൊരു പ്രശ്നങ്ങളും ഗബ്രിയേറ്റിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ജാസ്മിൻ ഈ മിററെ നോക്കിയിട്ട് ഇങ്ങനെ പലതും സംസാരിക്കുന്നു. പുറത്ത് എന്ത് തന്നെ നടന്നാലും ശരി, അതെല്ലാം താങ്ങാനുള്ള ഒരു കെൽപ്പ് നിനക്കുണ്ടാവണം എന്നാണ് പ്രത്യേകമായിട്ട് പറയുന്നത്. പിന്നെ ഒരുപാട് ശത്രുക്കളും പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് തന്നെ വരികയാണെങ്കിലും അതിനൊക്കെ സ്വയം നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ എന്തൊക്കെ സംസാരിച്ചാലും ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും നമുക്കത് താങ്ങി സ്വയം താങ്ങി നിർത്താൻ എന്താണ് കഴിയണം എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതിനെയൊക്കെ സംസാരിക്കുന്നത്. പിന്നെ ചോദ്യം ചെയ്യലുണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവാം, പല പല രീതിയിലുള്ള പല പ്രശ്നങ്ങളും ജാസ്മിൻ എന്താ പറയുക വരും ദിവസങ്ങളിൽ ജാസ്മിൻ നേരിടേണ്ടതാണ്. അപ്പോൾ അതിനൊക്കെ കെൽപ്പോട് കൂടിയിട്ട് നിൽക്കണം. പിന്നെ ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്താണ്, ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളെ കുറിച്ച് ജാസ്മിന് അവരോടൊപ്പം നിൽക്കുക എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ജാസ്മിന്റെ ഒരു ഈ മത്സരം ഫിനാലൊക്കെ കഴിയാൻ പോവുകയല്ലോ, അപ്പോൾ അതിന്റെയൊക്കെ ഓരോരോ കാര്യങ്ങളാണ് ഈ ഒരു മിററിനെ നോക്കി സംസാരിക്കുന്നത്. ചെയ്തതെല്ലാം ജാസ്മിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്നും വേറൊരാളും ഇതിന് പങ്കില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ജാസ്മിൻ ഈ മിററിനെ നോക്കി സംസാരിക്കുന്നത്. എന്തായാലും ജാസ്മിന്റെ ഈ മുന്നോട്ടുള്ള യാത്ര നല്ല രീതിയിലാവട്ടെ എന്ന്.